ഫൈനലി NCET 2026-ന്റെ application വിളിച്ചിരിക്കുന്നു. നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ്. ഡിഗ്രിയും ബി.എഡും വെറും 4 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന എൻട്രൻസ് എക്സാമാണ് NCET. ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങളായ IIT, NIT, central യൂണിവേഴ്സിറ്റികൾ, റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ, മറ്റു ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് ഡിഗ്രിയും ബി.എഡും integrated BA B.Ed, BSc B.Ed, BCom B.Ed തുടങ്ങിയ ഡിഗ്രികൾ പഠിച്ചിറങ്ങാമെന്നുള്ളതാണ് NCETയുടെ പ്രത്യേകത. നമുക്ക് അതിന്റെ അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. NCETയുടെ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുള്ളത് 12 ഫെബ്രുവരി മുതൽ 10 മാർച്ച് വരെയാണ്. 10 March up to 11:50 PM ആണ് സമയമുള്ളത്. അതുവരെ നമുക്ക് NCET apply ചെയ്യാൻ പറ്റും. ശേഷം അതിന്റെ ഫീ പേയ്മെന്റ് അടക്കാനുള്ള ലാസ്റ്റ് സമയം എന്ന് പറയുന്നത് 11 March 2026 up to 11:50 PM ആണ്. 11:50 വരെയാണ് സമയമുള്ളത്. അതിന്റെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുന്നത് 12 മുതൽ 14 മാർച്ച് വരെയാണ് അതിന്റെ സമയം എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം നടക്കുന്നത്, NCET 2026 exam നടക്കുന്നത് ഏപ്രിൽ 17 2026 വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. അതിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ വരാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചാൽ ഇതിന്റെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ്, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇതിന്റെ display of provisional answer key, final answer key കാര്യങ്ങളൊക്കെ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ വരും. ഇതിന്റെ റിസൾട്ടിന്റെ കാര്യങ്ങളായാലും എൻട്രൻസ് ചെയ്തതിന് ശേഷം പിന്നീട് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ വരും. ഇത് പ്രധാനമായും മറ്റൊരു കാര്യമുള്ളത്, ഇതിന്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് https:/exams.nta.nic.in NCET എന്നുള്ളതാണ് ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. നമുക്കിതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് തന്നെ നോക്കാം. ഇതിൽ NCETയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്, exams.nta.nic.in/ncet/ എന്നുള്ളതാണ് NCETയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ് NCETയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ആദ്യം ഇതിന്റെ ഒഫീഷ്യൽ ബ്രോഷറിലേക്ക് പോകാം. ഇൻഫർമേഷൻ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ ബുള്ളറ്റിനിലേക്ക് പോകും. ഇതാണ് NCET 2026-ന്റെ ഒഫീഷ്യൽ ബ്രോഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ കാര്യങ്ങൾ, ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സ്കീം, അതുപോലെ തന്നെ ഏതൊക്കെയാണ് സബ്ജക്ട് നോക്കേണ്ടത്, അതുപോലെ തന്നെ ബാക്കി മാർക്കിംഗ് സ്കീം, എക്സാം സെന്റർ കാര്യങ്ങൾ, ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൽ നോക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ അപ്ലിക്കേഷൻ ഫീസാണ്. അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 1200 രൂപയാണ് NCET 2026 application fees എന്ന് പറയുന്നത്. OBC, NCL, അതുപോലെ തന്നെ EWS കാൻഡിഡേറ്റ്സിന് 1000 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. പിന്നെ SC, ST, PWD, PWBD, അതുപോലെ തന്നെ തേർഡ് ജെൻഡർ കാറ്റഗറീസിന് വരുന്നത് 650 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രധാനമായും ഇതിന്റെ എക്സാമിന്റെ സ്ട്രക്ചർ എങ്ങനെയാണുള്ള കാര്യങ്ങൾ നോക്കാം. ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. കംപ്ലീറ്റ്ലി CBT മോഡായി നടക്കുന്ന ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഒരു എക്സാം സെന്ററിൽ പോയിട്ട് നമ്മൾ കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്ന് ചെയ്യേണ്ട ഒരു എൻട്രൻസ് എക്സാം ആണ്. അതുപോലെ തന്നെ 13 ഭാഷകളിലായി നമുക്ക് ഈ എൻട്രൻസ് എക്സാം എഴുതാം.
കന്നഡ, മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ 13 ഭാഷകളിലായിട്ട് നമുക്ക് എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മളെ പ്ലസ് ടുവിലെ ഇത് ഡൊമൈൻ സബ്ജക്റ്റ്, അതുപോലെ തന്നെ language, general test, teaching aptitude എന്ന് പറയുന്ന ഒരുപാട് സബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബാക്കി ഒഫീഷ്യൽ വെബ്സൈറ്റ് കാര്യങ്ങൾ നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്ലിക്കേഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ NCET 2026 apply ചെയ്യുന്നതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഇതിന് NCET ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ NCET ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അപ്ലിക്കേഷൻസ് കൊടുക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട പാസ്വേഡ് നമ്മൾ കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് NCET ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് എവിടെയൊക്കെയാണുള്ളത്. ഇപ്പോൾ മലയാളത്തിലുള്ള എക്സാം പേപ്പർ ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രമാണ്, കേരളത്തിൽ അതുപോലെ തന്നെ ലക്ഷദ്വീപിലാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് പേപ്പർ അവൈലബിൾ ആയിട്ട് കിട്ടുക. അതുപോലെ തന്നെ ഏതൊക്കെ മീഡിയം ഓഫ് ലാംഗ്വേജ് ഏതൊക്കെ സ്റ്റേറ്റിലുണ്ടോ അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇതിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ scheme of examination, examination scheme എങ്ങനെയാണെന്നുള്ളത് ഇതിൽ NCET 2026 4 sections ആയിട്ടാണ് സിലബസ് കൊടുത്തിട്ടുള്ളത്. സെക്ഷൻ 1 എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. അതിൽ 38 ലാംഗ്വേജ് ഉണ്ടാവും. 38 ലാംഗ്വേജസിൽ നമ്മൾ രണ്ടെണ്ണമാണ് സെലക്ട് ചെയ്യേണ്ടത്. There are 38 different language. Any two language need to be chosen from language 1 and language 2. ഈ ലാംഗ്വേജ് 1 ലാംഗ്വേജ് 2 എന്താണുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. അതുപോലെ തന്നെ സെക്ഷൻ 2 എന്ന് പറയുന്നത് ഡൊമൈൻ സബ്ജക്റ്റ് ആണ്. ഡൊമൈൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മളെ പ്ലസ് 2-ൽ പഠിച്ചിട്ടുള്ള സബ്ജക്റ്റ്, പ്ലസ് 2-ലെ നമ്മൾ NCERT syllabus ആണ് അതിൻ്റെ സിലബസ് ആയിട്ട് വരിക. അതിൽ നമ്മൾ മൂന്നെണ്ണം എഴുതണം, നിർബന്ധമായിട്ട് എഴുതണം. നേരത്തെ പറഞ്ഞ സെക്ഷൻ 1 ലാംഗ്വേജ് ആണെങ്കിൽ രണ്ടെണ്ണം നിർബന്ധമായി എഴുതണം. അതുപോലെ തന്നെ സെക്ഷൻ 2 ഡൊമൈനിൽ മൂന്നെണ്ണം നിർബന്ധമായി എഴുതണം. 26 ഡൊമൈൻ സബ്ജക്റ്റുകൾ ഉണ്ടാവും. നിങ്ങൾ എടുക്കുന്ന ഡിഗ്രി കോഴ്സുകൾക്ക്, ഡിഗ്രി BEd എടുക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സിനനുസരിച്ചിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും ചൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൽ സെക്ഷൻ 3 ആയി വരുന്ന ജനറൽ ടെസ്റ്റാണ്. അത് മാൻഡറ്ററി ആയിട്ടുള്ള സെക്ഷനാണ്. അതൊരു പേപ്പർ എന്തായാലും എഴുതിയിരിക്കണം. അതുപോലെ തന്നെ സെക്ഷൻ 4 എന്ന് പറയുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. അപ്പോൾ ഇതിൽ അതും നിർബന്ധമായി എഴുതിയിരിക്കണം. മുകളിൽ കൊടുത്തിരിക്കുന്ന സെക്ഷൻ 1ഉം സെക്ഷൻ 2ഉം നിങ്ങൾക്ക് ഒരുപാട് ലാംഗ്വേജ് ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് വേണ്ട ചൂസ് ചെയ്യാം സബ്ജക്റ്റിനനുസരിച്ച്. അതുപോലെ തന്നെ ഡൊമൈൻ സബ്ജക്റ്റുകളിൽ നിങ്ങൾ എടുക്കുന്ന ഡിഗ്രിക്ക് കോഴ്സ് അനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ജനറൽ ടെസ്റ്റിലും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലും നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചൂസിങ് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ സിലബസ് കാര്യങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. ഇതിൽ സെക്ഷൻ 1 എന്ന് പറയുന്ന ലാംഗ്വേജിൽ ഏകദേശം 38 ലാംഗ്വേജ് ആണ് വരുന്നത്, കാണാൻ പറ്റും. ആസാമീസ്, ബംഗാളി, ഗുജറാത്തി, അതുപോലെ തന്നെ Malayalam, Kannada, English for communication, Hindi for communication. Most of the ആൾക്കാർ എടുക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. അതുപോലെ തന്നെ രണ്ട് ഇംഗ്ലീഷ് സബ്ജക്റ്റുകൾ ഇതിൽ കൊടുക്കാറുണ്ട്, കാണാൻ പറ്റും. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ. അത് നിങ്ങളെ സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങളെ കോഴ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഇംഗ്ലീഷ് ചൂസ് ചെയ്യുന്നവർക്ക് ഇതിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൽ 38 ലാംഗ്വേജ് ഉണ്ട്. ഇതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യണം. അതുപോലെ തന്നെ സെക്ഷൻ 2-ൽ വരുന്നത് ഡൊമൈൻ സബ്ജക്റ്റുകൾ, ഇപ്പം നമ്മൾ ഡിഗ്രിയിൽ ഉദാഹരണം നമ്മൾ പൊളിറ്റിക്കൽ സയൻസിൽ BA B.Ed എടുക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹ്യൂമാനിറ്റീസുമായി ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക ഡൊമൈൻ സബ്ജക്റ്റ് ആയിട്ട്. ഇതിൽ ഇപ്പം കാണാൻ പറ്റും accountancy, agriculture, anthropology, biology, business studies, അങ്ങനെ ഏകദേശം 26ഓളം ഡൊമൈൻ സബ്ജക്റ്റുകൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള സബ്ജക്ട്സ് ആണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ മൂന്നെണ്ണം ചൂസ് ചെയ്യുക, നിർബന്ധമായിട്ടും മൂന്നെണ്ണം ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ 3-ൽ വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. സെക്ഷൻ 4-ൽ വരുന്നത് ജനറൽ ടെസ്റ്റ് ആണ്. അതിൻ്റെ സിലബസ് കാര്യങ്ങളൊക്കെ ഈ ജനറൽ ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ലാംഗ്വേജിന്റെ സിലബസ് എന്ന് പറയുന്നത് റീഡിംഗ് കോംപ്രഹെൻഷൻ, അതുപോലെ തന്നെ ലിറ്റററി ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ വൊക്കാബുലറി ആണ്. അതുപോലെ ഇതിലെ ഡൊമൈൻ സബ്ജക്ട്, നമ്മളെ പ്ലസ് ടുവിലെ ഡൊമൈൻ സബ്ജക്റ്റിൽ വരുന്നത് NCERT ആണ്. പ്ലസ് 2 NCERT ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ പ്ലസ് 1 NCERT നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. പ്ലസ് 2-ലെ സിലബസ് മാത്രമാണ് ഇതിൽ പഠിക്കാനുള്ളത് ഡൊമൈൻ സബ്ജക്റ്റിൽ. അതുപോലെ തന്നെ പിന്നെ വരുന്ന ജനറൽ ടെസ്റ്റ് ആണ്. ഇതിൽ ജനറൽ നോളേജ്, അതുപോലെ തന്നെ current affairs, general mental ability, numerical ability, quantitative reasoning, simple application of basic mathematical concept, arithmetic, algebra, geometry, mensuration, statistics, logical and analytical reasoning ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് സിലബസ് എന്ന് പറയുന്നത് topic related to the teaching of science, arts, mathematics, performing arts and languages, ഇതാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ എങ്ങനെയാണ്, എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരിക, എത്ര ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നോക്കാം. ഇതിൽ സെക്ഷൻ 1 എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. ഇതിൽ 38 ലാംഗ്വേജ് ഉണ്ടാവും. 38 ലാംഗ്വേജ് നമ്മൾ രണ്ടെണ്ണമാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടെണ്ണം ചൂസ് ചെയ്യുന്നതിൽ ഓരോ സബ്ജക്റ്റിലും ഓരോ ലാംഗ്വേജിലും 23 ചോദ്യങ്ങൾ ഉണ്ടാവും. 23 ചോദ്യങ്ങൾ നമ്മൾ 20 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ലാംഗ്വേജ് 2-ലും അതുപോലെ തന്നെയാണ് 23 ചോദ്യങ്ങളുണ്ടാവും, 20 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതിയാവും. പിന്നെ സെക്ഷൻ 2 എന്ന് പറയുന്നത് ഡൊമൈൻ സബ്ജക്റ്റ് ആണ്. 3 ഡൊമൈൻ സബ്ജക്റ്റ് ആണ് അവിടെ ഉണ്ടാവുക. അതിൽ ഓരോ ഡൊമൈനിലും 28 ചോദ്യങ്ങൾ ഉണ്ടാവും, 25 അറ്റൻഡ് ചെയ്യണം. ഡൊമൈൻ 1 അങ്ങനെയാണ്. ഡൊമൈൻ 2-ൽ 28 ചോദ്യം ഉണ്ടാവും, അതുപോലെ തന്നെ 25 അറ്റൻഡ് ചെയ്യണം. ഡൊമൈൻ 3-ലും 28 ചോദ്യങ്ങൾ 25 അറ്റൻഡ് ചെയ്യണം. പിന്നെ വരുന്നത് സെക്ഷൻ 3 എന്ന് പറയുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആണ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് കമ്പൽസറി ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അതിൽ തന്നെ 23 ചോദ്യങ്ങളുണ്ടാവും, അതിൽ 20 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. പിന്നെ വരുന്ന സെക്ഷൻ 4 എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റ് ആണ്. അത് കമ്പൽസറി ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. അതിൽ 28 ചോദ്യങ്ങളുണ്ടാവും, അതിൽ 25 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. ഇതിൽ 181 ചോദ്യങ്ങളിലായിട്ട് 160 എണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതിയാവും. നമുക്കുള്ള എക്സാം സമയം എന്ന് പറയുന്നത്, എക്സാമിന്റെ സമയം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. 180 മിനിറ്റ്സ് ആണ് നമ്മൾ എക്സാമിനേഷൻ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഉത്തരം ശരിയായാൽ നമുക്ക് 4 മാർക്കാണ് കിട്ടുക. ഇനിയിപ്പോൾ ഒരു ഉത്തരം തെറ്റിപ്പോയാൽ നമുക്ക് -1 -1 മാർക്ക് പോകും. അതുപോലെ തന്നെ നമ്മളൊരു ഉത്തരം ചോദ്യം അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 0 മാർക്കായിരിക്കും, നമുക്ക് മാർക്ക് നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഇനി കേരളത്തിൽ എവിടേക്കാണ് എക്സാം സെൻറ്റേഴ്സ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിൽ ഏകദേശം 100-ൽ കൂടുതൽ സ്ഥലങ്ങളിലാണ് ഇന്ത്യയിൽ എക്സാം സെൻറ്റേഴ്സ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ കേരളത്തിൽ എക്സാം സെൻറ്റർ ഉള്ളത് എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ, അതുപോലെ തന്നെ ലക്ഷദ്വീപുള്ള ആൾക്കാർക്കാണ് കവരത്തിയാണ് എക്സാം സെൻറ്റേഴ്സ് ആയിട്ടുള്ളത്. നമുക്കിതിലെ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ഇതിൽ NCET എൻട്രൻസിൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റികൾ NCETയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ വെറും 80-90 യൂണിവേഴ്സിറ്റികൾ മാത്രമായിരുന്നു NCETയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വർഷം ഏകദേശം 223 യൂണിവേഴ്സിറ്റികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണെന്ന് നമുക്കിവിടെ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഇതിൽ ഒരുപാട് NITകൾ, IITകൾ, അതുപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെ NCETയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 223 യൂണിവേഴ്സിറ്റികളാണ് വന്നിട്ടുള്ളത്. അവിടേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ഏതാണ് കാര്യം കാണാൻ പറ്റും. ഇതിൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന BA, BEd, BSc BEd, അതുപോലെ തന്നെ സെക്കൻഡറി, പ്രൈമറി, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എത്ര സീറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നോക്കുക. ഇവിടെയൊക്കെ ഇത് ഓരോ യൂണിവേഴ്സിറ്റികൾ അവിടുത്തെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് ഇതിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് എലിജിബിലിറ്റി എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇതിൽ ഏതൊക്കെ ഡൊമൈൻ സബ്ജക്റ്റുകളാണ് നിങ്ങൾ NCET എഴുതുമ്പോൾ ചൂസ് ചെയ്യേണ്ടത് ഓരോ കോഴ്സിനും, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലസ് ടുവിൽ എന്തൊക്കെയാണ് പഠിച്ചിരിക്കേണ്ടത് ആ ഒരു കോഴ്സിന് അറ്റൻഡ് ചെയ്യണം, കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളോട് നിങ്ങൾക്കിതിൽ നോക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് NCETയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഏപ്രിൽ 17-നാണ് നമ്മളെ NCET entrance exam നടക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ബോർഡ് എക്സാമിൻ്റെ ബാക്കിലായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ ഏപ്രിൽ 1 മുതൽ 17 വരെ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് എൻട്രൻസ് എഴുതാനായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നേരത്തെ നമ്മൾ കണ്ടിരുന്നല്ലോ, നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കാൻ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ ബോർഡ് എക്സാമിൻ്റെ കൂടെ ഡൊമൈൻ സബ്ജക്റ്റുകൾ ക്ലിയർ ചെയ്യുക. ശേഷം അതുപോലെ തന്നെ ബാക്കിയുള്ള ഇംഗ്ലീഷ്, അതുപോലെ തന്നെ general aptitude test, teaching aptitude പോലുള്ള സബ്ജക്റ്റുകളിൽ ഏപ്രിൽ മാസത്തിലേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് നിങ്ങളെ തയ്യാറാക്കുന്ന രീതിയിലേക്കുള്ള ഒരു ക്രാഷ് ബാച്ച്, NCETയുടെ crash batch Mentrr Learning start ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ മറ്റൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ NCET 2026 കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, IITകൾ, NITകളിലേക്ക് പോയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Mentrr Learning. അപ്പോൾ നമ്മളുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സുകൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ കംപ്ലീറ്റ് സിലബസിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാകും. കൂടെ നമ്മൾ ക്ലാസ് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. വാല്യൂ ആഡഡ് അഡീഷണൽ ആയിട്ട് ഓരോ ചാപ്റ്റേഴ്സിന് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് ആണ്. നമുക്കിതിൽ NCETയിൽ അതുപോലെ തന്നെ CUET പോലുള്ള എൻട്രൻസ് എക്സാമിലൊക്കെ വരുന്നൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഡൊമൈൻ സബ്ജക്റ്റുകളിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലെ പേപ്പർ നമ്മൾ നോക്കിയാൽ നമുക്ക് ഒരുപാട് 60 to 70% questions അത് റിപ്പീറ്റ് ആയി വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ കഴിഞ്ഞ 3-4 വർഷങ്ങളിൽ NCETയുടെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ CUET എൻട്രൻസിൻ്റെ സിലബസ് ഏകദേശം സെയിം തന്നെയാണ് NCETയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം 46+ ഓരോ സബ്ജക്റ്റുകളും ഇതിൽ ഇംഗ്ലീഷിലും ജനറൽ ടെസ്റ്റിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ഡൊമൈൻ സബ്ജക്റ്റുകളിൽ 20+ ഓരോ സബ്ജക്റ്റിലും പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ഒരു ആസ്പിറൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ട്രെൻഡ് അനാലിസിസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ പേപ്പറിലൊക്കെ അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്രെൻഡ് അനാലിസിസ് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ എങ്ങനെയാണ് എക്സാം നടക്കുന്നത് അതേ രീതിയിലുള്ള മോഡൽ എക്സാമുകൾ, മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു പേഴ്സണൽ Mentrr ഉണ്ടാകും, നിങ്ങൾ ത്രൂ ഔട്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പ്രിപ്പറേഷൻ മുതൽ അപ്ലിക്കേഷൻ മുതൽ അഡ്മിഷൻ വരെയുള്ള ഗൈഡൻസ് ആണ് നമ്മൾ ഈ ഒരു ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു എൻട്രൻസ് ചെയ്ത് കഴിയുന്നതോട് കൂടി നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ കഴിയുന്നില്ല. എൻട്രൻസ് ചെയ്തതിന് ശേഷമാണ് ശരിക്കും ഇതിൻ്റെ സെക്കൻഡ് ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ജേണിയിലും അതിൻ്റെ അപ്ലിക്കേഷൻ ടു അഡ്മിഷൻ വരെയുള്ള ജേണിയിലും നമ്മൾ കൂടെ ഉണ്ടാകുന്നുള്ളതാണ് കാര്യം. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ ഒരു NCET entrance അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇനി അഥവാ എഴുതാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ NCETയുടെ നമ്മൾ ഒരുപാട് ഫ്രീ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ടൈംലി അപ്ഡേഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഹെൽപ്പ് ഡെസ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. All the best.